ഷംസാദ് തൊടുപുഴ. ബാബുസ്വാമി സെക്കൻഡൊക്കെ ഇട്ടു അല്ലേ? എല്ലാ നിയമങ്ങളും പാലിച്ച് ഓടിക്കണം കേട്ടോ. ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി വരുവാണെങ്കിൽ ബ്രേക്ക് കാല് വന്നു കേട്ടോ. ടെൻഷൻ അടിക്കണ്ട. ഇടത് വശം ചേർന്ന് ഓടിക്കണം. ആ ആ ബ്രേക്ക് ഒന്ന് കാല് വെച്ച്. ആ അങ്ങനെ ബ്രേക്ക് ചവിട്ടി തന്നെ സ്റ്റിയറിംഗ് തിരിച്ചാൽ മതി കേട്ടോ. എന്നാ പിന്നെ ഇടതുവശം ചേരാൻ പറയുമ്പോൾ ചുമ്മാ തന്നെ ബ്രേക്ക് ചവിട്ടാതെ നിങ്ങൾ വലിച്ചെടുത്തോണ്ട് പോകല്ലേ. ബ്രേക്ക് ചവിട്ടി വണ്ടി സ്പീഡ് കുറച്ച് ക്ലിയർ ആക്കി പോകണം കേട്ടോ. ഇവിടെ സ്പീഡിലൊന്നും കാര്യമില്ല കേട്ടോ. ഈ ചുമല വരെ കയറില്ലേ, ഇത് ഫുട്പാത്തല്ലേ, ആൾക്കാർ നടക്കാനുള്ളതല്ലേ കേട്ടോ. ഇതാ സ്റ്റോപ്പ് ലൈൻ കേട്ടോ, നമ്മുടെ ഫുട്പാത്തിൻ്റെ. അത് അഞ്ച് ഇഞ്ചാണ് അതിൻ്റെ വീതി കേട്ടോ. ഇതുണ്ട്, ഇതിവിടെ ശ്രദ്ധിച്ച് പോവുക. പയ്യെ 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 നിൽക്കുക. വളവ് വരുമ്പോൾ എപ്പോഴും ബ്രേക്ക് കാല് വന്നു കേട്ടോ. കണ്ടോ, മഞ്ഞവരെ ടച്ച് ചെയ്യാനോ മറികടക്കാനോ പാടില്ല.
പാടില്ല.
ആ എല്ലാ വളവിലും ഒരു വണ്ടി വരുന്നുണ്ടെന്നുള്ള യാചന പൊക്കോണം കേട്ടോ.
ഉം.
അത് കാരണം ബ്രേക്ക് എപ്പോഴും കണ്ടോണം കേട്ടോ. ബ്രേക്ക് കാല് വന്നോണം. ഒരു വണ്ടിയെ ഭാരം കെട്ടുമ്പോൾ എന്നാ അതിന് ഒരു ഒരു ഇഞ്ച് പോലും മുന്നോ എന്നാ തള്ളി നിൽക്കല്ല ബോഡിയെന്ന് കേട്ടോ. ഒരു കച്ചുകൊണ്ട് പോകണല്ലോ. പയ്യെ പോയാൽ മതി, അതിൻ്റെ അതിൻ്റെ സ്പീഡിന് പോയാൽ മതി. എന്ത് എന്നാ പയ്യെ പോകണമെന്ന് ആരും ചോദിക്കില്ല കേട്ടോ. അതാത് ഗിയറിൻ്റെ സ്പീഡ്. ഓക്കെ.
എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അപ്പം ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി കേട്ടോ.
ബുദ്ധിമുട്ടിപ്പോൾ ഉണ്ടായിട്ടില്ല.
ഇവിടെ ബ്രേക്കിനെ കാലുണ്ട് കേട്ടോ.
ഉം. എല്ലാവരും വെക്കില്ല.
ആ, വളരെ ഓവർടേക്കിങ് പാടില്ല കേട്ടോ. ആ, ബ്രേക്ക് കേട്ടോ, ബ്രേക്ക് കേട്ടിക്ക് കേട്ടോ. ബ്രേക്ക് ബ്രേക്ക് ചവിട്ടണം കേട്ടോ. അങ്ങനെ പയ്യെ പോയാൽ മതി, ടെൻഷൻ അടിക്കണ്ട. അവർ വളവിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ അവരിങ്ങോട്ട് നമ്മൾ വലതുവശ ഇടതുവശത്തോടും കയറി വരും. ഏഹ് നമ്മൾ വണ്ടി നേരെയാക്കില്ല, അപ്പം തന്നെ ബ്രേക്ക് ചവിട്ടി നിർത്തി കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അല്ല, നമ്മൾ നേരെയാക്കാൻ വേണ്ടി നോക്കി കഴിയുമ്പോൾ അവർ നമ്മുടെ ഇടതുവശത്തോട് വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് കയറി വരും വളവിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ കേട്ടോ. ബ്രേക്ക് ചവിട്ടിക്ക്. വളവിൽ വണ്ടി പാർക്ക് ചെയ്യില്ല കേട്ടോ. ആ വണ്ടി അവിടെ പാർക്ക് ചെയ്താൽ നോക്കി പോരാൻ ബുദ്ധിമുട്ട് വരും തോന്നുന്നു കേട്ടോ.
നമ്മുടെ സൈഡ് എപ്പോഴും കൺട്രോളായി നോക്കണം അല്ലേ?
ആ, അത് തന്നെ. ഇടതുവശം ചേർന്ന് പോകണുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഇടതുവശത്തെ കണ്ണാടി നോക്കിയാൽ മതി കേട്ടോ.
ഉം, ഉം.
ഫ്രണ്ടിൽ നിന്നൊക്കെ വണ്ടി വരുമ്പോൾ ഇടതുവശത്തെ കണ്ണാടിയോട് നോക്കാൻ പോയേക്കല്ല കേട്ടോ.
ഇല്ല, അതല്ല.
ഫ്രണ്ടിലൊന്നും ഇല്ല എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ നോക്കാവുള്ളൂ കേട്ടോ. അത് ആക്സിഡൻറ്റ് കൊടുത്ത് നോക്കുകയും വേണ്ട, ആക്സിഡൻറ്റിൻ്റെ കാലെടുത്ത് പയ്യെ നോക്കി വൃത്തിയായിട്ട് കേട്ടോ. ഇനി ഇവിടെ എവിടെയെങ്കിലും പയ്യൊന്ന് ഒതുക്കുക. എപ്പോഴേ ഇങ്ങ് തിരിക്കണ്ട, പയ്യെ അങ്ങ് ചെന്ന് പയ്യെ ഒതുക്കി നിർത്തും കേട്ടോ. പയ്യെ പയ്യെ വെച്ചു ഫുള്ളായിട്ട് ചവിട്ടി വണ്ടി ഒതുക്കി. അവിടെ മതി. കൊള്ളാം.